Mannarkkad ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്നും സ്വർണവും പണവും കവർന്ന കേസിൽ പ്രതിയെ ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങാത്തോട്ടത്തിൽ സി ടി ശാലുവിനെയാണ് mannarkkad പോലീസ് വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
mannarkkad ശിവൻകുന്നിലെ പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് ഇരുപത്തിയേഴര പവൻ സ്വർണവും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും മോഷ്ടിച്ച കേസിൽ കോഴിക്കോട് ചെലവൂർ മായനാട് താഴെ ചപ്പങ്ങത്തോട്ടത്തിൽ സി ടി സാലുവിനെയാണ് ശിവൻകുന്നിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വെള്ളിയാഴ്ച അറസ്റ്റ് ചെയ്ത സാലുവിനെ റിക്കവറിക്കായി സ്വർണം വിൽപ്പന നടത്തിയ malappuram ത്തെ കടകളിൽ എത്തിച്ചിരുന്നു. മുഴുവൻ സ്വർണവും കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ ബുധനാഴ്ച പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ശിവൻകുന്നിലെ വീട്ടിലെത്തിയ ശാലു മോഷണം നടത്തിയ രീതി പോലീസിനോട് വിശദീകരിച്ചു.
ആറ് മണിന്റെ അടുത്താണ്.
ആ വേണ്ടല്ലേ?
ആ, പ്രൈവറ്റ് ബസ്സാണ്.
ആ, അത് K S R T C ആണോ അതോ പ്രൈവറ്റ് ബസ്സായിരുന്നോ? പ്രൈവറ്റ് ബസ്സാണ്. പ്രൈവറ്റ് ബസ് കയറി നേരെ Perinthalmanna പോയി.
perinthalmanna.
അവിടെ നിന്ന് പിന്നെ
അവിടെ ഒരു റൂമുണ്ടായിരുന്നു.
ആ
ആ റൂമിൽ കുളിച്ചൊക്കെ വന്ന് പിന്നെ പത്ത് മണിക്ക് കയറി.
ആ എവിടെ റൂം എടുത്തത്? അവിടെ
അവിടെ M E S M E S hospital.
Perinthalmanna M E S ഹോസ്പിറ്റലിൻ്റെ അടുത്ത് റൂം എടുത്ത് അവിടെ താമസിച്ചു.
E M.
M E S ഉണ്ട്.
E M നീ പോകുമ്പോ അപ്പം ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയ ആളെ വിളിച്ചില്ലേ?
E M S.
വിളിച്ചു.
എന്താ വിളിച്ചെന്ന്?
വിളിച്ചു, പിന്നെ വിളിച്ചു.
അയാളെ വിളിച്ചല്ലേ പിന്നെ? പിന്നെ എപ്പോഴാ വിളിച്ചേ?
പിന്നെ ഒരു പത്ത് എട്ടേ മുക്കാലൊക്കെ ആയാലും അവനെ വിളിച്ച് പത്തര ആകുമ്പോഴേക്ക് malappuram വന്നു.
എന്തിന്?
പൈസ കൊടുക്കാൻ.
നീ പറഞ്ഞു ഇത്രയും സാധനങ്ങൾ കിട്ടിയിട്ടെന്ന് പറഞ്ഞു ഞാനടുത്ത്.
ഇല്ല, ഒന്നും പറഞ്ഞു ഒന്നും പറഞ്ഞില്ല.
ഏ
എത്ര കിട്ടിയൊന്നും പറഞ്ഞിട്ടില്ല.
കിട്ടിയെന്ന് പറഞ്ഞു.
ആ, ചിലവിന്റെ പൈസ കിട്ടി.
അതുകൊണ്ട് കിട്ടി പറഞ്ഞു. അവൻ ചോ- അവൻ വിശ്വസിക്കില്ലല്ലോ. അവൻ ചോദിക്കില്ലോ നിന്റെ അടുത്ത്. അവന് എത്ര കൊടുത്തവന്?
ചോദിച്ചാൽ എൺപത്തിരണ്ടായിരം.
മെയ് മുപ്പത്തിയൊന്നിനാണ് ശിവൻകുന്നിലെ റിട്ടയർഡ് അധ്യാപകൻ ശ്രീലയത്തിൽ ശ്രീധരന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശ്രീധരനും കുടുംബവും ബംഗളൂരുവിലാണ്. പകൽ വാഹനത്തിലെത്തി പൂട്ടിക്കിടക്കുന്ന വീടുകൾ കണ്ടെത്തി രാത്രി മോഷണം നടത്തുന്നതാണ് സാലുവിന്റെ രീതി. ശിവൻകുന്നിലെ മോഷണത്തിനു ശേഷം police C C T V ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. തമിഴ്നാട് ഉദുമൽപേട്ടയിലെ ഭാര്യ വീട്ടിലേക്ക് പോകുകയായിരുന്ന ശാലുവിനെ ഉദുമൽപേട്ടയിൽ വെച്ചാണ് mannarkkad പോലീസ് പിടികൂടിയത്.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.